ഭിന്നശേഷി കലക്ട്രേറ്റിൽ പോയതാ എൻ്റെ അച്ഛൻ. അതുകൊണ്ട് ഇന്ന് പണിക്കൊന്നും പോയിക്കില്ല. ഇന്നിപ്പം വന്നപാട് ഒരു കോളിന് വിളിച്ചിന്. 5:30-ക്ക് ട്രിപ്പുണ്ട്, സ്കൂൾ ട്രിപ്പ്. അതിന് വിളിച്ചിന്, പോയിക്കില്ല. പിന്നെ
ബാക്കിയെല്ലാം അച്ഛൻ പറയൂലേ?
ബാക്കിയെല്ലാം അച്ഛൻ പറയും.
അച്ഛൻ ഇന്ന് രാവിലെ 8 മണിയാകുമ്പോഴത്തേക്ക് പോയി. ഞങ്ങൾ രക്ഷിതാക്കളും മോളെയും 18 വയസ്സ് കഴിഞ്ഞ കുട്ടികളും കൂടി പോകണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് ഇവിടെ വാപ്പനും ഉണ്ട്, മോളെയും കൊണ്ട് പെട്ടെന്ന് പോകാനാകാത്തതുകൊണ്ട് ചന്ദ്രേട്ടൻ മാത്രം പോയതാണ്. പോയ വിശേഷങ്ങളെല്ലാം പറഞ്ഞു തരുന്ന ഞങ്ങളോട്.
കോഴിക്കോട് പരിവാറിൻ്റെ കെയർ ഓഫിലാണ് ഇവിടുന്ന് വടകരയിൽ നിന്ന് പോയത്. 10-50 പേരുണ്ടായിരുന്നു. അതിലെല്ലാം കുട്ടികളുമുണ്ട്, രക്ഷിതാക്കളുമുണ്ട്, എല്ലാം കലപ്പിലായിരുന്നു. 50 പേരിൽ കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെ അവിടെ പോയി ഞങ്ങൾ കളക്ട്രേറ്റിൽ സൈഡിലിരുന്ന് അങ്ങനെ ധർണ തുടങ്ങി. ഒരു മണിക്കൂറിൽ കൂടുതൽ ധർണ നടത്തി. അവിടെ എല്ലാം മറ്റേ ആൾ, അവിടെയുള്ള നേതാക്കന്മാർ രണ്ട് മൂന്ന് ആളുണ്ട്. പിന്നെ ഓരോരോ മേഖലയിലുള്ള സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, ഈ ഇതിൻ്റെ ഈ പരിവാറിൻ്റെ സെക്രട്ടറിമാർ, പ്രസിഡന്റുമാർ, പിന്നെ അതിൻ്റെ ആൾക്കാർ, വേറെ അവിടെയുള്ള കളക്ടറേറ്റിലുള്ള ഓഫീസേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാർ ഒക്കെ ഉണ്ട്.
പരിവാറിൻ്റെ.
എല്ലാം ഈ ഭിന്നശേഷി വകുപ്പിൽപ്പെട്ട ആൾക്കാർ ആണ്. അപ്പോൾ അവർ വന്ന് സംഗതികൾ ഞങ്ങളെ ഈ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. ആ അവതരിപ്പിച്ചതിൽ മെയിനായിട്ടുള്ളത് ഇവർക്ക് കൊടുക്കുന്ന ഭിന്നശേഷി ഇവരിലെ ഇതിലെ പെൻഷൻ 1600 രൂപയിൽ നിന്ന് 2000 രൂപ ആക്കണമെന്നും, പിന്നെ ഇവർക്കുള്ള നിരാമയ എന്ന ഇൻഷുറൻസ്, ആ പൈസ ഗവൺമെൻറ് കൊടുക്കുന്ന പൈസ ഇതുവരെ അത് പുതുക്കി കൊടുക്കാൻ സാധിച്ചിട്ടില്ല.
ഗവൺമെൻറ് അല്ലേ?
പിന്നെ അതുകൂടാതെ ഇവർക്ക് കൊടുക്കുന്ന ഈ മറ്റേ ആനുകൂല്യങ്ങൾ എന്ന് വെച്ചാൽ UDID എന്നൊരു കാർഡ് ഉണ്ടായിരുന്നു.
ആശ്വാസകിരണം.
അത് തന്നെ പല ആൾക്കും കൊടുത്തിട്ടുണ്ടെങ്കിലും പകുതി ആൾക്ക് കിട്ടാറുണ്ട്. പക്ഷെ ആ കിട്ടിയെടുത്ത് തന്നെ ഇപ്പം ഒരു കാര്യത്തിന് വേണ്ടി പോയാൽ ആ കാർഡ് ബലവത്തായി അംഗീകരിക്കുന്നില്ല ഓരോ മേഖലയിലും. ഇപ്പം ട്രെയിനിന് പോയാലും പിന്നെ ബസ്സിന് പോയാലും ഈ കാർഡ് കാണിച്ചാൽ മതി എന്നാണ് ഇവിടെ നിന്ന് കാർഡ് തന്ന ഏജൻസി, ഇവിടുത്തെ ഓഫീസേഴ്സ് പറഞ്ഞത്. പക്ഷേ അതുപോലെ ഈ എവിടെ കാണിച്ചാലും അത് കറക്റ്റായിട്ട് അംഗീകരിക്കുന്നില്ല അവർ. ഇത് പോരാ, ഇത് വേറെ വേണം എന്നാണ് എല്ലായിടത്തും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാർഡിൻ്റെ അംഗീകാരം എല്ലാ മേഖലയിലും, എല്ലാ ഇവർക്ക് വേണ്ട യാത്രാ സൗകര്യങ്ങൾ എല്ലാ മേഖലയിലും അനുവദിക്കണം എന്ന് അത് കൂടുതൽ അതുകൂടി ഇതിൽ ചേർക്കണം. പിന്നെ കൂടാതെ പറയുന്നത് ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെ കുറിച്ചാണ്. ആനുകൂല്യങ്ങൾ എന്ന് വെച്ചാൽ ഈ പെൻഷൻ, മറ്റുള്ളൊരു പെൻഷനുണ്ട്. ഈ എന്ന് വെച്ചാൽ അമ്മമാർക്ക്, ഇവരെ നോക്കുന്ന അമ്മമാർക്ക് കൊടുക്കുന്നൊരു പെൻഷനുണ്ട്.
ആശ്വാസകിരണം.
ആശ്വാസകിരണം. ആശ്വാസകിരണം എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് 500-ഓ 600-ഓ രൂപ ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് 1000-ന് മുകളിലാക്കണമെന്നും, പിന്നെ അത് കൂടാതെ ഇപ്പം 2-2.5 വർഷത്തിൽ ആകെ കൊടുത്തത് ഒരു വർഷത്തെ കിട്ടിയിട്ടുള്ളൂ ജനങ്ങൾക്കെല്ലാം. ഇനിയും എത്രയോ കണക്കിന് 1-1.5 വർഷത്തോളം കിട്ടാനുണ്ട്, പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. അതിനൊന്നും ഇതുവരെ ആരും ഒരു അഭിപ്രായമോ ഒരു മറ്റേ ഈ അപേക്ഷയോ ആരും കൊടുത്തിട്ടും ഒരു സംഗതികളും മുന്നോട്ട് നീങ്ങി പോകുന്നില്ല. അത് കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്, പകുതി കിട്ടിയവരുണ്ട്, കാൽഭാഗം കിട്ടിയവരുണ്ട്. അവരൊന്നും പറഞ്ഞിട്ടും അത് കിട്ടാനും കിട്ടാതിരിക്കാനും ഇങ്ങനെ നിൽക്കുകയാണ്. കിട്ടിയവർ ഇങ്ങനെ മറ്റുള്ളവരോട് പറയുന്നുമുണ്ട്.
പിന്നെ ഇന്നത്തെ ഇവരെ ധർണയിലൊരു വാക്ക് കേട്ട് ഞാൻ, ഇതിൽ വീഡിയോയിലിട്ടിട്ട് എന്നെ വല്ലാണ്ട് പൊള്ളിച്ചളഞ്ഞൊരു വാക്കാണ്. ഓരോരോ രക്ഷിതാക്കളും ചിന്തിക്കുന്നൊരു വാക്കാണ്. അത് മക്കളോടുള്ള സ്നേഹക്കുറവ് കൊണ്ടോ അല്ലെ മക്കൾ നമുക്കതൊരു അധികപ്പറ്റോ അങ്ങനത്തെ യാതൊന്നും ഉണ്ടായിട്ടല്ല. അത്രയും സ്നേഹവും കരുതലും നമ്മളെ മക്കളോടുള്ള കൊണ്ടാണ് ആ വാക്ക്. പിന്നെ എന്നാ ഈശ്വര ദൈവമേ എന്നുള്ളൊരു സംബോധന ചെയ്തിട്ട് പിന്നെ ഞങ്ങളെ എടുക്കുന്നതിൻ്റെ മുമ്പേ ഞങ്ങളെ മക്കളെ കൊണ്ടുപോകണം എന്നുള്ളൊരു. അപ്പോൾ എന്തായിരിക്കും ഓരോരോ രക്ഷിതാക്കളും പിന്നെ വേദന. കാരണം നമ്മൾ ഉള്ളേരം തന്നെ ഇവരെ കൊണ്ടുപോകുമ്പോഴുള്ള വിഷമങ്ങൾ. കാരണം നമുക്ക് ഓരോരോ കുടുംബത്തിനെ അതറിഞ്ഞൂടും, എത്രയോ പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മളും കൂടി ഇല്ലാത്ത ഒരു കാലത്ത് എന്താന്ന് ഇവരെ ജീവിതം. അതാണ് ഓരോ രക്ഷിതാക്കളെയും വല്ലാണ്ട് വേദനിപ്പിക്കുന്ന കാര്യം. ആ ഒരു ഇത് അവിടുന്ന് പ്രസംഗിക്കുമ്പോൾ വീഡിയോ കണ്ട എനക്ക് ഇവിടെ കരഞ്ഞു പോയിക്ക് ഞാൻ. ഭയങ്കര സങ്കടപ്പാടുള്ള. അതുകൊണ്ട് എല്ലാവരും ഇത് ഈ ധർണയിൽ ഉള്ള എല്ലാ ഇതിൻ്റെ ഭാരവാഹികളും അല്ലേ ശ്രദ്ധിച്ച് മക്കൾക്ക് വേണ്ടത് ചെയ്ത് കൊടുക്കണം. കാരണം ഇങ്ങനത്തെ ഒരു മോള് ഇപ്പം ഞങ്ങൾക്ക് തന്നെ ഇവളുള്ള ഇവക്ക് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഇപ്പം ഒരു സ്ഥലത്തും ഞങ്ങൾക്ക് ഒരാൾക്കായിട്ട് പോയിക്കൂടാ. കാരണം ഒരാൾ ഇവളെടുത്തിട്ട് ഒരാളെയും വിശ്വസിച്ചിട്ട് നിപ്പിച്ചൂടാ.
ഇന്നത്തെ കാലത്ത്.
ഒരു കുട്ടീനെയും വിശ്വസിച്ചിട്ട് എനിക്ക് എൻ്റെ അമ്മയോ അമ്മമ്മയോ ഉള്ള സമയത്ത് എനിക്ക് ഒരു വിഷമമില്ല, ഓല് നോക്കും. പിന്നെ ആളെ ചന്ദ്രേട്ടൻ്റെ അച്ഛൻ്റെ പെങ്ങളുള്ളടത്ത് അച്ഛമ്മ പിന്നെ ചെറുതിലേ ഓള് ചെറുതിലേ ഓറ് മരിച്ചിക്ക്. പിന്നെ വേറൊരാളില്ല. ഏടാ പോകണമെങ്കിൽ ഇന്ന് ഇപ്പം ശരിക്കും ചന്ദ്രേട്ടന് ജോലിക്ക് പോയിട്ട് എനക്ക് പോയാൽ മതി ഓളെയും കൂട്ടി. പക്ഷേ ആക്കാവൂല, അങ്ങനത്തെ സ്ഥിതിയാണ്. അതുകൊണ്ട് എല്ലാ പിന്നെ രാഷ്ട്രീയ നേതാക്കളും ഇത് ഒരു രാഷ്ട്രീയം ഇല്ലാത്ത സംഘടനയാണ്. ഇനി കുഞ്ഞുങ്ങളെ രക്ഷിതാക്കളെ സംഘടനയാണ്. അവിടെ ഒരു രാഷ്ട്രീയമോ മതമോ ഒന്നുമില്ല.
ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും
ഒരു മതമോ ഒന്നുമില്ല. എല്ലാം ഈ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു വലിയൊരു ധർണ. ചന്ദ്രേട്ടൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ പോക്കുമില്ല, ഒരു ധർണക്കുമില്ല. പക്ഷെ മോളെ ഇതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ഒരു ധർണക്ക് പോകുന്നത് അല്ലേ? അതും ആ മോള് പറഞ്ഞിട്ടല്ലേ പോയേ അല്ലേ?
അതെ.
അതാ മോള്
റസീൽ തോൽച്ചിട്ട് പറഞ്ഞിരുന്നേ.
മോള് നിർബന്ധിച്ചല്ലേ അച്ഛനാ അല്ലേ?
ആ.
എനക്ക് വേണ്ടി പോണച്ചാന്ന് പറഞ്ഞ അവള്.
പിന്നെ ഗേസ്, അതിൽ വിറ്റുണ്ട് വൈകുന്നേരം ഇങ്ങനെ നടന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഗിലിസിനോട് തല കുത്തിയപ്പോ ഞാൻ സ്വർഗം കണ്ടുപോയി. ഇവിടെ എനക്ക് വേണ്ടെന്ന് ഇവിടെ ഒരു അച്ഛൻ വന്നപ്പോ ഞാൻ കാണിച്ചു കൊടുത്തു. ഇവിടെ മുറിഞ്ഞിക്കിടും, നാളെ പാർക്ക്.
ഇവിടെ വീങ്ങിക്കുണ്ട് അല്ലേ? വീങ്ങിക്കുണ്ട് ചാ. ഇതാ പ്രിൻസിനോട് അടിച്ചതാ കാരുമോ. എന്നാ ശരി, വീണ്ടും കാണാം അല്ലേ?
ശരി.
ഇതെല്ലാം ഞാള് ഓളെ ഇതെല്ലാം അച്ഛനോട് പറഞ്ഞ, അച്ഛാ എനിക്ക് എൻ്റെ ഞങ്ങൾ പോയതെല്ലാം എനിക്ക് യൂട്യൂബ് ചാനലിൽ ഇടണം, വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛനെ ഇരുത്തിയിട്ട് ഇതെല്ലാം പറയിപ്പിച്ച. നിങ്ങളോട് ഇവക്ക് പറയേണ്ടിയിട്ടല്ല. അതുകൊണ്ട് എല്ലാവരും കാണാം. ഞങ്ങൾക്ക് വീണ്ടും കാണാം.